കുലിക്കുന്നുണ്ട്. രോഗികളൊക്കെ കിടന്ന കിടക്കേതാ കിടക്കയുടെ അവശിഷ്ടങ്ങൾ പോലും ഇപ്പോഴുണ്ട്. ഇവിടെ കാണാൻ പറ്റും. ആൾക്കാരൊക്കെ കുളിച്ചിരുന്ന, രോഗികളൊക്കെ കുളിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
നമ്മളതാ ഹെലികോപ്റ്ററിലായിരുന്നു.
ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്റർ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളി.
ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തിറങ്ങുകയാണ്. ഹായ്, എല്ലാവർക്കും സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ യാത്ര നമ്മുടെ സ്വന്തം അബിയുടെ കൂടെയാണ് നമ്മൾ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് റൈഡ് അബിയും പിന്നെ ഇതാ നമ്മുടെ ക്യാമറ പിടിച്ചിരിക്കുന്ന റാസിമോനും ഉണ്ട്.
അയ്യേ,
ഹായ്, യെസ്. അപ്പോൾ റാസിയും ഞാനും അബിയും കൂടെയാണ് അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. എവിടാണെന്നല്ലേ അതിന് മുന്നേ പറഞ്ഞുതരാം. ഇപ്പം നമ്മളുള്ളത് ഇവിടെയുള്ളൊരു റീജിയണൽ ട്രെയിനിലാണ്. ആർ ബി എയ്റ്റിയിലാണുള്ളത്. നോർത്ത് ഹൗസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. മ്യൂണിക്കിലെ നോർത്ത് ഹൗസൻ അല്ല, ഹെർസ്ബർഗ് അംഹാർസിൽ നിന്നും ആർ ബി എയ്റ്റ് പിടിച്ചിട്ട് നോർത്ത് ഹൗസ് എന്ന് പറഞ്ഞ റൂട്ടിലേക്കാണ് പോകുന്നത്. അടിപൊളിയായിട്ട് ഒരു ഇതുവരെ നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാതെ. അബി, നീ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ ഈ പരിപാടി?
ഇല്ല ഇല്ല.
ഞാനും ചെയ്തിട്ടില്ല, റാസിയും ചെയ്തിട്ടില്ല. വലിയ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ചുമ്മാ വിളിച്ച് അപ്പോൾ റാസി നമുക്ക് പെട്ടെന്ന് ഇറങ്ങാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അണ്ണൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ നമ്മൾ അണ്ണൻ്റെ ബർത്ത്ഡേയും ഇതും ഒരുമിച്ചാവും എന്നുള്ള സംശയമുണ്ട്.
Nächste Station: Bad Lauterberg im Harz-Babis.
അത് ഏതാണെന്ന് നിങ്ങളിന്ന് കണ്ടറിയും. so okay, so ആ പരിപാടിക്കൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ ട്രെയിനിലാണ് കേട്ടോ ഉള്ളത്.
Ausstieg in Fahrtrichtung rechts.
ഇവിടെ ഇങ്ങനെ സൈഡിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അധികം ആൾക്കാർ ആ ബർത്ത്ഡേ കേക്ക് നമ്മളിന്ന് അവിടെ പോയിട്ടാണ് വെട്ടുന്നത്.
ബർത്ത്ഡേ കേക്ക് വെട്ടാൻ പോകുന്ന അവിടെ നിന്നാണ്. ഇന്നത്തെ ന- ഞങ്ങളെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവിടെ വെച്ചാണ്.
അവിടെ വെച്ചാണ്. സോ എവിടെ വെച്ചാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്, അതിപ്പോൾ കാണിച്ചു തരാ.
യെസ്, അതാണ് Suspense.
Happy birthday Razi.
Thank you, thank you.
Okay, അപ്പോൾ റാസികൾ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് റാസിനെ കൊണ്ട് തന്നെ നമ്മളിന്നൊരു കേക്ക് വാങ്ങിക്കുന്നുണ്ട്. റാസി, എനിക്ക് ഏതാണ് കേക്ക് ഇഷ്ടം? നമ്മളിപ്പോൾ അൽദിയിലാട്ടോ ഉള്ളത് പോകുന്ന വഴിക്ക്.
ഇതില് ഏതാ നിങ്ങൾ തീരുമാനിക്കും.
എനിക്കങ്ങനെയൊന്നുമില്ല റാസി, നിനക്ക് ഹലാലായിട്ടുള്ള ഏത് കേക്ക് നീ എടുത്തോ?
ഇത് കൊള്ളാം,
ഏതെടുക്കണം?
ഇത് കൊള്ളാം അല്ലേ?
നിന്റെ ഇഷ്ടം റാസി, നിന്റെ ചെലവ്.
ഇതാണ് നല്ലത്.
നമ്മൾ ഹെർസ്ബർഗ് അം ഹാർസിന്ന് നേരെ വന്ന് ട്രെയിനിൽ ഇറങ്ങിയത് നീഡർസാക്സ് വെർഫ് എന്ന് പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ അവിടുന്ന് ട്രെയിൻ കയറി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞ് കിടക്കണ ഒരു സ്ഥലങ്ങളൊക്കെ ആയിരുന്നു വരുന്ന വഴിക്കൊക്കെ ഉണ്ടായിരുന്നത്.
പിന്നെ ഇവിടെ ഒരു കൽക്കരി പാടം,
ആ ഒരു ഒരു കൽക്കരി കൽക്കരി പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ബാ ആ ലൈക്ക് ബാക്കിലുള്ള ട്രെയിനുകളൊക്കെ നിങ്ങൾക്ക് കാണാം.
മൈനിങ് സ്ഥലം.
പിന്നെ ഗുഡ്സ് ട്രെയിനുകളാണ് ബാക്കിലൊക്കെ ഉള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അത് തോന്നുന്നു ഭയങ്കര ഉള്ളിലേട്ടേക്കുള്ള ഒരു സ്ഥലമാണല്ലേ.
അതെ അതെ.
ആൾക്കാരും മനുഷ്യന്മാരും ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ കണ്ടോ,
ട്രെയിനിന്റെ വളരെ ഔട്ട്സ്കേർട്ട് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഭയങ്കരമായിട്ട്
എനിക്കൊന്ന് ഇതൊരു മൈനിങ് ഏരിയ അങ്ങനത്തെ ഒരു ടൈപ്പ് ഏരിയ ആണ്.
മൈനിങ് ഏരിയ ആണെന്ന് തോന്നുന്നു.
അതാ ആൾ ആൾപ്പാർപ്പും കുറവാ അവിടെ.
പിന്നെ അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ഒരു സ്റ്റോപ്പ് നീഡർ സാക്സ് വെർഫ് എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങണം, ഇതുവഴി പോകാം. ഇവിടെ നിന്ന് നമ്മളിനി പുറത്തിറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്ന് ബസ് പിടിച്ച് എൽഡ്രിഷ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ഈ ബാൻ ഓഫിൻ്റെ നേരെ മുന്നിലുള്ള ഈ ഒരു സ്ട്രീറ്റിലേക്ക് കൂടി നമ്മൾ ഒരു ഹൗസിങ് ഏരിയ കേട്ടോ, ഇത് മൊത്തം ഈ ഹൗസിങ് ഏരിയയിലേക്ക് കൂടിയാണ് നമ്മളിപ്പോൾ നടന്നിട്ട് പോകുന്നത്. ഹൗഡി റാസി, എന്തുണ്ടാ എന്നിട്ട്
റാസി ഫുൾ എക്സൈറ്റഡ് ആണ്.
പുതിയ ആ
അവന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അവനൊരു സർപ്രൈസ് കൊടുത്തതിന്റെ എക്സൈറ്റ്മെന്റിലാണ് റാസി ഇരിക്കുന്നത്.
ബർത്ത്ഡേക്ക്
അല്ലേ റാസി?
ആ അതെ അതെ, ഭയങ്കര എക്സൈറ്റഡാ. എന്താവുമെന്ന്.
ഒരു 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 നായ്ക്കുട്ടി, ആ ഒരു നായ്ക്കുട്ടി വരുന്നുണ്ട് റാസി.
എന്താവും
ഇവിടെ നമുക്കൊരു സിക്സ് സിക്സ് ഫിഫ്റ്റി മീറ്റേഴ്സാണ് നടന്നാലാണ് ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോവാം.
പട്ടിക്ക് വലിയ സൈസൊന്നും ഇല്ല, പക്ഷെ ഒരേ
ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നെ വീണ്ടും നമുക്കൊരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് അവിടെ വെയിറ്റിംഗ് ടൈം ഉണ്ട്.
അതെ.
ബസ് സ്റ്റോപ്പിൽ നിന്ന് വീണ്ടും എൽ എൽഡ്രിഷ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. പിന്നെ അവിടുന്ന് കുറച്ച് ട്രക്ക് ചെയ്തിട്ട് പോകേണ്ട ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ബാക്കി പരിപാടികൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അവിടുന്ന് നമ്മൾ നേരെ വന്നിട്ടുള്ളത് നീഡർ സാക്സ്വേഫൻ ഓസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാൻ ഓഫും അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിലുള്ള ഒരു റെയിൽവേ പിന്നെ ഇത് ബസ് സ്റ്റാൻഡുമാണ് കേട്ടോ. സോ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ബസ് നമ്പർ ഇവിടുന്ന് ബസ് നമ്പർ ട്വൻറ്റി ഫോർ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എൽറിഷിലേക്കുള്ള ബസ് വരിക. പിന്നെ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് ഹർസ് എന്നുള്ള ഇത് ഇത് വെർണിക റോഡേ എന്നുള്ള ട്രെയിനാണ് കേട്ടോ, ട്രെയിനാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടെ ഒരു എന്നാ പാർട്ടാക്കിയാണ് ട്രാവലിങ്. അടിപൊളി വണ്ടി അല്ലേ? എച്ച് എസ് ബി ട്രെയിനാണ് കേട്ടോ. മീൻസ് ഇവിടുത്തെ റീജിയണൽ ട്രാൻസ്പോർട്ടേഷൻ്റെ പേരാണ് എച്ച് എസ് ബി എന്നുള്ളത്. ഞാൻ മുന്നേ ബ്രോക്കൻ്റെ പരിപാടിയില്ലേ, ബ്രോക്കനിൽ പോകേണ്ട പരിപാടി നോക്കിയപ്പോൾ അവരുടെ ഒരു പാർട്ടായിരുന്നു ആ ബ്രോക്കനിൽ ഓടുന്ന ഒരു ട്രെയിനിൻ്റെ പാർട്ടായിരുന്നു. മീൻസ് ആ റീജിയണിൽ ഓടുന്ന ഒരു പിന്നെ ട്രെയിനിൻ്റെ ആ like H S B train.
ആ റീജിയനിൽ മാത്രം ഓടുന്നത്.
H S B നമ്മുടെ അവിടെ ഇല്ല പത്തൊമ്പത് മുപ്പത്താറോ അങ്ങനെ എന്താണ് ആ ബ്രോക്കൻ ആ ഏരിയയിൽ പോകുന്നത്.
ആ ആ
ആ പോയതും ബ്രോക്കനിലുള്ള നല്ല പരിപാടി അല്ലേ. നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതുകൂടെ പ്ലാൻ ചെയ്യായിരുന്നു ഈ പരിപാടി. നമുക്ക് പോകേണ്ട ബസ് വന്നു കേട്ടോ. അഭി പോയാലോ? ഇപ്പോൾ ഇവിടുത്തെ ബസ്സിലേക്ക് കൂടി യാത്ര ചെയ്യാണ്. പുറത്തത് യാത്ര ഇത് കണ്ടോ നിങ്ങൾ, മൊത്തം ഒരു പൊളിഞ്ഞ ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ പഴയ ബിൽഡിങ്ങുകളും സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ഭയങ്കരം ഉള്ളിലോട്ടേക്കുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് യാത്ര പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാരുകളൊന്നുമില്ല, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും അധികം ആൾക്കാരുകളൊന്നും പ്രോപ്പറായിട്ട് നമുക്കിവിടെ റേഞ്ചും ഇല്ല.
റേഞ്ചും ഇല്ല, റേഞ്ച് റേഞ്ചും ഇല്ല.
ലൊക്കേഷൻ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. But it's quite interesting അല്ല റാസി?
അതെ, വളരെ ഇൻട്രസ്റ്റിംഗ്.
അല്ല റാസി, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
Razi is very excited.
നമ്മളെ സ്റ്റോപ്പ് എത്താനായി.
ഇത് നമ്മുടെ സ്റ്റോപ്പാണ്.
അടുത്തതിൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പാണ് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് കേട്ടോ.
അടുത്ത
നമുക്ക് പോകേണ്ട അവസാനത്തെ ബസ് എത്തുന്ന സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോപ്പിൻ്റെ പേരാണ് സ്യൂൽ സൈൻ കിർഷ എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പ് കേട്ടോ. സോ ആ ബസ് സ്റ്റോപ്പിൽ ഇതാണ് കേട്ടോ ആ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ അടുത്ത് ഒന്ന് രണ്ട് കുറച്ച് വീടുകളും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇവിടുന്നാണ് നമുക്ക് ഇനി ഒരു വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സ് നടന്നിട്ട് നമുക്ക് പോകേണ്ടത്. റാസി അപ്പോൾ ഡയറക്ഷനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ?
ആ ഓൾസൺ.
അഭിനന്ദേ സെറ്റല്ലേ? സോ നമുക്കിനി ഇവിടുന്ന് ഇനി നടന്നിട്ടുള്ള ആ വഴികളിലേക്കുള്ള കാഴ്ചകളും അവിടെ എത്തുമ്പോഴുള്ള നമുക്കൊരു എക്സ്പെക്റ്റേഷനും ഇല്ല എന്തായിരിക്കും പരിപാടിയും എങ്ങനെയാണ് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള നമ്മുടെ കാഴ്ചകളും പരിപാടികളൊക്കെ എങ്ങനെയായിരിക്കും ഒരു ധാരണയുമില്ല. സോ നമ്മളത് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട്. ഭയങ്കര ശാന്തമായിട്ടുള്ള സ്ഥലമല്ലേ, ഭയങ്കരമായിട്ട് കാമായിട്ടുള്ള സ്ഥലം.
അതെ, ഇതിനെ കുറിച്ച് വലിയ ഇൻഫോർമേഷൻ ഒന്നുമില്ല. അത്
കാരണം നമ്മൾ പോകുമ്പോൾ വിക്കിപീഡിയയിൽ ഇൻഫർമേഷൻ നോക്കാറുണ്ട്, ചാറ്റ് ജി പി ടിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, പിന്നെ ഡയറ ഡയറക്ഷൻ പരിപാടികളൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് ചെക്ക് കിട്ടാറുണ്ട്.
ആയിരിക്കും.
പക്ഷേ ഇതിൽ നമ്മളിന്ന് പോകുന്ന സ്ഥലത്തിന് പ്രോപ്പറായിട്ടൊരു റിസോഴ്സ് തരാനുള്ളൊരു റിസോഴ്സ് നമുക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ നോക്കിയേ, ഒരു അടിപൊളി ഇതല്ലേ ബിൽഡിംഗ് അല്ലേ, പഴയ അടിപൊളി ബിൽഡിങ്ങുകൾ.
പബ്ബുകളുടെ
പിന്നെ പഴയൊരു എന്താ പറയണ്ടേ, ആ ഒരു യുദ്ധകാലത്തൊക്കെ പൊളിഞ്ഞു കിടക്കണ അങ്ങനത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഏരിയയിൽ കൂടുതലായിട്ട് ഉള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. സോ നമുക്ക് പോവാം. ഇവിടെ വരുമ്പോൾ തന്നെ പിന്നെ നമ്മൾ ഒബ്വിയസ്ലി ഹൗസ് ലാൻഡർ ആണല്ലോ. ഹൗസ് ലാൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ആൾക്കാരുകളാണല്ലോ. ഇവിടെ അങ്ങനെ ആൾക്കാരുകൾ കുറവാണ്. അപ്പോൾ നമ്മളെയൊക്കെ ആൾക്കാരുകൾ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എവിടുന്ന് വരികയാണ്, എവിടത്തേക്ക് പോവാണ് നമ്മളെന്നൊക്കെ. ആ എൽഡ്രിഷ് ട്രാസയിൽ നിന്ന് വന്ന ആ റോഡിലേക്ക് കൂടി നമ്മൾ നടന്നിട്ട് വരുമ്പം ഇതുപോലൊരു പോയിന്റ് കാണും. ഈ പോയിന്റിൽ നിന്ന് നമുക്കിതാ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു പഴയ ബിൽഡിംഗ് കാണാൻ പറ്റും. സോ അതിൻ്റെ ചുറ്റിലുള്ള ഏരിയ ആണ് കേട്ടോ ഇത്, ആ പഴയ ബിൽഡിങ്ങിന് ചുറ്റുമുള്ള ഏരിയ. ഇവിടെ രണ്ട് ദിവസം മുന്നേ മഞ്ഞ് പെയ്തിട്ടുണ്ടാവും, അതിൻ്റെ മുകളിൽ മഴയും പെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞും ചളിയൊക്കെ ആയിട്ടുള്ളത്. സോ ഇതല്ല നമ്മളിന്ന് പോകുന്ന ബിൽഡിങ്, മറിച്ച് ഇവിടുന്ന് നമ്മളിതാ ഇങ്ങോട്ടേക്കൊരു കട്ടെടുക്കുക. കട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഉള്ളിലോട്ട് കയറിയിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ആ സ്ഥലത്തേക്ക് കൂടി നമ്മളിതിങ്ങനെ കയറി കയറി കയറിയിട്ട് പോവാണ്. ഇത് ഇരിക്കാൻ പറ്റണില്ല, നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത്. അമ്മേ അഭിനന്ദേ എന്തെല്ലാം കടിക്കുന്നടാ,
ഏ ഏ എന്താ
ഉറുമ്പാണ്
ഉറുമ്പാ? അട്ടയാണോ?
ഗൈസ്. അട്ടയുണ്ടോന്നൊരു സംശയം. ഇല്ല, അട്ടയൊന്നും വന്നിട്ടില്ല. ബാ, എന്തായാലും
ഗൈസ്, ഇവിടെ ഒരു തണൽ പോലത്തെ എന്തോ സെറ്റപ്പ് ഉണ്ട് കണ്ടാ.
എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഇത് ഇവിടെ കണ്ടോ, പിന്നെ
നീ ചോദിച്ചിട്ട് വേണം എനിക്ക് ചോദിക്കേ.
ഇതെന്തോ ലോക്കൽ പരിപാടികളാണ്. എടാ നടക്കുന്നുണ്ടേ, വാ. നമ്മളിതാ ഈ സ്ഥലത്തേക്ക് കൂടി ഇങ്ങനെ നടന്നു പോട്ടെ. ഇത് ഇവിടെ കണ്ടോ, പഴയൊരു ബിൽഡിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഇവിടെ കിടക്കുന്ന കാണാം. അതുവഴിയുള്ള ചെറിയൊരു ഇവിടെ ആൾക്കാരിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നടന്ന് പോകാറുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു വേ ഈ ഒരു വെഗ് കാണുമ്പം നമുക്ക് നടന്നിട്ട് പോകുന്നത് കണ്ടോ, ആൾക്കാരുകളൊക്കെ ചവിട്ടി ഒരു ഫുട് പ്രിൻ്റ് ഇവിടെ ഉണ്ട് ചെറുതായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ കൊള്ളാം കൊള്ളാം, അത്യാവശ്യം എക്സൈറ്റഡ് ആണ് ഈ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടേ.
ഇവിടെയൊക്കെ പഴയ പഴയ കാലത്തുള്ള ബിൽഡിങ്ങാണ്. തൊള്ളായിരങ്ങളിലും എണ്ണൂറുകളിലും പണിതീർത്ത ബിൽഡിങ്ങുകളാണ്. പിന്നെ മൊത്തം പൊളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഇതുപോലെ ലോക്കൽ റീജിയനിലുള്ള ബിൽഡിങ്ങുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കൽ ബിൽഡിങ്ങുകൾ കംപ്ലീറ്റ്ലി വുഡനായിരിക്കും, അല്ലെങ്കിൽ ഹാഫ് ടിമ്പേർഡ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളായിരിക്കും കേട്ടോ. നമ്മളെ റാസി വന്നോട്ടോ, അഭിനന്ദ മുന്നിൽ പോയിട്ടുണ്ട്. നമുക്ക് മുന്നോട്ടേക്ക് നടക്കാം. അഭിനന്ദ, റാസി കാണുമ്പോൾ എങ്ങനെയുണ്ടാ?
കാണുമ്പോ തന്നെ ഒരു ഹൊറർ ഹോണ്ടഡ് വീട്.
ഹൊറർ ലുക്കല്ലേ? ശരിക്കും ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് അടുത്തുനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അഭിനന്ദേ, അഭിനന്ദേ, ഞാൻ വീട് കാണിച്ചിട്ടില്ല. വീടല്ല ഇത്, ശരിക്കും ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. കാണുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ലൊരു ഹൊറർ ഫീൽ ഉണ്ട്.
ഉണ്ടല്ലേ? ഇതിനകത്തേക്ക് അകത്ത് കയറുന്നത് ഡേഞ്ചറാണ്, പിന്നെ ഫെർബോട്ടണാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്ന് ട്രൈ ചെയ്തൂടെ?
ട്രൈ ചെയ്യാം.
ഇത്രയും വന്നിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ആളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് കേ ഒന്ന് ഒന്ന് ജസ്റ്റ് കയറിയിട്ട് നമുക്കൊന്ന് നോക്കണം.
അതെ, നമുക്ക് ആദ്യം ഒന്ന് ഫുൾ റൗണ്ട് അടിച്ചിട്ട്
അത് അധിക ഫ്ലോറുകളിലൊന്നും കയറണ്ട, കാരണം ബിൽഡിങ്ങുകളൊക്കെ.
അവിടെ ഈ ഈ ഒരു ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ നിൽക്കുന്നുണ്ടോ നീ?
ഞാൻ ആദ്യം ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അത് തന്നെ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒട്ടും പ്ലാൻ ചെയ്യാതെ നമ്മൾ വന്നിട്ടുള്ള ജർമ്മനിയിലെ അടിപൊളിയായിട്ടുള്ളൊരു പഴയ കാലത്തിലെ ഒരു ബിൽഡിങ് കാണാൻ വേണ്ടിയിട്ടാണ്. എവിടെയല്ല, ഇതാ എൽഡ്രിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഗ്രാമത്തിൽ വന്നിട്ട് പഴയ കാലത്ത് ഈ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. വാ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഈ രണ്ട് വർഷങ്ങൾക്ക് ഇടയിൽ പിന്നെ പണി തീർത്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടല്ല കേട്ടോ ഇത്. ആ കാലഘട്ടത്തിൽ ഈ ക്ഷയരോഗത്തിലുള്ള ആൾക്കാരെ ആൾക്കാരെ കിടത്തി ചികിത്സിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലേക്കും ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി അമ്പതാളെ ചികിത്സിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടായപ്പോൾ അതിനിടയിൽ ഇതിനെ നേഴ്സിംഗ് കെയർ ഹോമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇവിടുത്തെ അവസാനത്തെ പേഷ്യൻറ്റിനെയും ഇവിടെ ചികിത്സിച്ച് അവരെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പണി തീർത്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പണി തീർത്തിട്ടുള്ള ഇത്രയും വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം പൊട്ടി പൊളിഞ്ഞിട്ടാണുള്ളത്. ഇതിൻ്റെ എൻട്രൻസ് ആണെങ്കിലും നിങ്ങളും പൊളിഞ്ഞ് വീണ് തകർന്ന് തരിപ്പണായിട്ടുള്ളത്. ഇതുണ്ടോ, ഇവിടെ നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഓ എൻ്റെ പൊന്നോ, അത്രയും പഴക്കമുള്ള ജർമ്മനിയിലുള്ള ലോസ്റ്റ് ആയിട്ടുള്ള അത്രയും വർഷങ്ങളുടെ പഴക്കമുള്ള ജർമ്മനിയുടെ ലോസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ആക്ച്വലി ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ധ്രുവരതിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ പോയിട്ടൊരു വീഡിയോ എടുത്തിട്ടില്ല കണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലം, മീൻസ് ക്ലൗസ്താലിനടുത്തുള്ളൊരു സ്ഥലം പോയിട്ട് എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി ഒരു സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തു എവിടെയും ഇതിൻ്റെ റിസോഴ്സുകളൊന്നും അങ്ങനെ അവൈലബിൾ ആയിട്ടില്ല. ഇങ്ങനത്തെ സ്ഥലങ്ങളുടെ ഓൾറെഡി റിസോഴ്സുകളൊന്നും അവൈലബിൾ ആയിട്ടില്ല. നിങ്ങൾ സ്ഥലം നോക്കി, ഇത് ബിൽഡിങ്ങിൻ്റെ നിറമെല്ലാം മൊത്തം പച്ച പിടിച്ചിട്ട് കിടക്കുകയാണ്. എൻ്റെ പൊന്നളിയ, ഒരു രക്ഷയില്ല. ഇതുണ്ടോ ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഹാഫ് ടിമ്പേർഡ് ആണ് കേട്ടോ. പകുതി മരം കൊണ്ടുണ്ടാക്കിയ ബിൽഡിംഗ് ആണ്. അവരെന്നെ പകുതി നമുക്ക് അകത്ത് ഇരിക്കൂടെ അല്ലേ?
ആ നമുക്ക് വേറെ ഫ്രണ്ട് റൂട്ടല്ലാതെ വേറെ പുറം കൂടെ എന്തോ വഴിയുണ്ടെന്ന്.
ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഫ്രണ്ടിൽ ജസ്റ്റ് ലോക്ക്ഡ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് എൻട്രൻസ് അല്ല എനിക്ക് തോന്നുന്നത്. നമുക്ക് ഫ്രണ്ട് റൂട്ടിലേക്ക് കൂടി തന്നെ കയറാം. ഫ്രണ്ട് കാണാൻ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടത്തെ ബിൽഡിങ്ങുകൾ. അത് കാരണം അവിടുത്തെ ഫ്രണ്ടിൽ ആ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ പതി പകുതി പകുതിയുള്ള മതിൽ കാണുമ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി കയറാൻ തോന്നില്ല.
പോരാത്തന്നെ ബിൽഡിങ് ചെരിഞ്ഞാ നിൽക്കുന്നു.
ആ ബിൽഡിങ് അങ്ങനെ ഉണ്ടല്ലേ.
ആ ഉള്ളിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കാനാവില്ല.
നമുക്ക് ഭയങ്കര സൈലൻ്റായിട്ട് കീപ്പ് ചെയ്യണ്ട കേട്ടോ.
ചെറിയ സൗണ്ട് ഡിസ്റ്റോർഷൻ ഇത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് പോകും. സീനാണ്.
സീനാണ്, കൊള്ളാം. ഇതിലേക്ക് കയറാം കേട്ടോ. ഒന്നാമത് എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പൊളിഞ്ഞ് കിടക്കുകയാണ്. നമുക്കധികം നോയ്സ് ഉണ്ടാക്കാൻ പറ്റില്ല, ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഇവിടെ എൻട്രി അലൗഡ് അല്ലാന്ന് തോന്നുന്നു.
ഞാൻ കാണിച്ചു തരാം. ഇത് എൻട്രി അലൗഡ് അല്ല, അത്രയും ഡേഞ്ചർ ആയതുകൊണ്ട് മാത്രമാണ്. മതി മതി മതി. ഇതുണ്ടോ, ഇവിടെ ഒരുപാട് ആൾക്കാരെ ചികിത്സിച്ചിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ ഇത്. ഇവിടെ നമുക്ക് കയറുമ്പം തന്നെ ഒരു ബാത്ത് ഡബും പരിപാടികളൊക്കെ കാണാം. ബാത്ത് ഡബും പരിപാടികളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ആൾക്കാരൊക്കെ കുളിച്ചിരുന്ന, രോഗികളൊക്കെ കുളിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഷെൽഫും പരിപാടികളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട് മുകളിലേക്കുള്ള. സ്റ്റെയർ കേസ് ഒന്നും കയറിയിട്ട് ഒരിക്കലും നമുക്ക് മുകളിലേക്ക് പോരാൻ പറ്റില്ല, അത്രയും ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ റൂമുകളുണ്ട്. നമ്മൾ ഈ ഡോറുകൾ തുറക്കുന്നില്ല. കാരണം എന്താ ഡോറുകൾ തുറക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുമരുകളൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ ഈ ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ അത്രയും സെൻസിറ്റീവായിട്ട് പണി കിട്ടാനുള്ള നല്ല ചാൻസുകളുണ്ട്. പക്ഷേ ഇവിടുന്ന് കാണുമ്പോഴുള്ള ഈ ഒരു അടിപൊളി ആണ് ഈ ഒരു സംഭവം. ഇത്രയും പേടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ശരിക്കും ഇതിനകത്ത് നിൽക്കണേ. എന്നാൽ പോലും നല്ല രസമുണ്ട് ഇങ്ങനെ പേടിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും. ഇത് ഇവിടെയുള്ള മറ്റൊരു റൂമാണ്, മറ്റൊരു റൂമാണ് കേട്ടോ ഇവിടെ. ഇതുണ്ടോ, ഓ ഇവിടെയൊക്കെ ചോർന്നിട്ട് വെള്ളമൊക്കെ ഒലിക്കുന്നുണ്ട്. രോഗികളൊക്കെ കിടന്ന കിടക്കേതാ കിടക്കയുടെ അവശിഷ്ടങ്ങൾ പോലും ഇപ്പോഴുണ്ട്.
ഇതാ റൂമിൻ്റെ അവശിഷ്ടങ്ങൾ മൊത്തം ഇവിടെ ബാക്കിയായിട്ട് റൂമിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇതാ അതുപോലെ തന്നെ പൊട്ടിക്കിടക്കുന്നുണ്ട്. എനിക്കറിയാത്തത് ഇവരെന്താ ഈ ബിൽഡിങ് പൊളിച്ച് കളയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ബാക്കിലോട്ടേക്കുള്ള മറ്റൊരു സ്ഥലം കേട്ടോ. ഇതിൻ്റെ ബാക്കിലുള്ള വേറൊരു എക്സിറ്റാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു റൂം. ഇതൊക്കെ പല പല ഷെൽഫുകളും കാര്യങ്ങളൊക്കെ കേട്ടോ.
പഴയ
ഇവിടെയൊക്കെ ഒരുപാട് റൂമുകളും പരിപാടികളും ഉണ്ട്.
പഴയ ബാത്റൂമൊക്കെ ഉണ്ട് അവിടെ.
ഉണ്ടോ? തട്ട തട്ടരുതേ, തട്ടല്ലേ. ഉഫ്. ഇത് പഴയ ബാത്ത് ടബും പരിപാടികളും. മുകളിൽ നിങ്ങൾക്ക് അതിനെനിക്കൊന്ന് ഹീറ്റർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഫുള്ള് എല്ലാ സെറ്റപ്പും ഉള്ള ആയിരങ്ങളുടെ ബിൽഡിങ്ങാണ്. ഇത്രയും വലിയ ബാഗ് ഇട്ടുകൊണ്ട് ഈ ഡോറ് ഇതാക്കിയിട്ട് എനിക്ക് അകത്തേക്ക് കയറാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. എന്തായാലും കൊള്ളാം, പരിപാടി കൊള്ളാം. ഇത് ഇവിടെ നിന്നുള്ളൊരു ജനലാണ്. ഇത് മറ്റൊരു മുറി കേട്ടോ. പിന്നെ പൈപ്പിങ്സും ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെയുള്ള മറ്റൊരു മുറി. പിന്നെ ഇതെന്താ, ഇവിടെ ഒരു ജനലുണ്ടായിരുന്നു, അതൊക്കെ തകർന്ന് തരിപ്പണായിട്ടുണ്ട്. നമ്മൾ നേരത്തെ സൈഡിൽ വന്നപ്പോൾ അവിടുന്ന് കണ്ട ഒരു സൈഡാണ്. ഞാനത് എൻട്രൻസ് ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് എൻട്രൻസ് അല്ല. കൊള്ളാം ഗൈസ്, അടിപൊളി സംഭവം പരിപാടികൾ. ഇത് പണ്ടാരടങ്ങിയിരിക്കുക, അങ്ങോട്ടൊന്നും പോകാൻ റിസ്ക്കാണ്. ഇതിനപ്പുറം നമ്മൾ പോകുന്നില്ല. ബട്ട് കൊള്ളാം. സൗണ്ടാക്കല്ലടാ, ആൾക്കാർ വരൂടാ. കൊള്ളാമല്ലടാ അവനെന്തേ.
പുറത്തേക്ക് ഇറങ്ങാണ്. ഇവിടെ നമുക്ക് നല്ല മഞ്ഞൊക്കെ കാണാം കേട്ടോ. ഞങ്ങൾ കരുതി ക്ലൗസ്താലാണ് ഒരു പട്ടിക്കാട് എന്ന്. ക്ലൗസ്താലിനേക്കാളും പട്ടിക്കാടുകൾ ജർമ്മനിയിൽ പല സ്ഥലത്തുണ്ടെന്ന് മനസ്സിലായി. മഞ്ഞ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. സോ നമ്മൾ പുറത്തിറങ്ങാണ്. മൂന്നാമത് പോയ മൂഞ്ചുന്ന.
മൂന്നാൾ പോയാൽ മൂന്നുള്ളതാണ്. ഞങ്ങൾ ഓരോരോ ആൾക്കാരായിട്ട്
അപ്പോൾ അഭിനന്ദേ അഭിനന്ദേ റാസി, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
കാണുന്നില്ലേ?
നമ്മളെ തപ്പി ഹെലികോപ്റ്ററൊക്കെ വന്നു.
കൊള്ളായിരുന്നു, അടിപൊളി.
ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്റർ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തിറങ്ങാണ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഹെലികോപ്റ്റർ ഉണ്ട്. നമ്മൾ പുറത്തിറങ്ങട്ടെ. ഇതിൻ്റെ ഇതാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയ സ്ഥലം. അവിടെ ഇതില്ലേ, ഞാൻ കണ്ടായിരുന്നു ഇവിടുത്തെ ടൈലില്ലേ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു നീലയും മഞ്ഞയൊക്കെ ചേർത്തിട്ടില്ലേ ആ ഇതിൻ്റെ ടൈൽസിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നല്ലോ ആ കാലഘട്ടത്തിൻ്റെ.
ടൈലല്ലേ? ഞാൻ വീഡിയോ എടുത്തില്ല.
സോ അത് ഇപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ പുറത്തിറങ്ങാണേ അഗെയിൻ.
ഇത് ആസ്ബറ്റോസ് അല്ലേ?
സോ നമ്മളിതാ ആ ഒരു പഴയ ബിൽഡിങ്ങിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ടിതാ വന്നിരിക്കുകയാണ്. സോ ഈ കണ്ട ബിൽഡിങ്ങിനകത്താണ് നമ്മൾ ഇത്രയും നേരം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ റാസിക്കുട്ടൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിച്ച് കഴിക്കാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ കാണുന്നില്ലേ?
റാസി ഇതാ
എടുക്കട്ടെ, വരട്ടെ. അപ്പോൾ നമ്മുടെ യാത്രയുടെ അവസാനത്തെ പരിപാടി റാസിയുടെ ബർത്ത്ഡേയുടെ കേക്ക് നമ്മളിനി കട്ട് ചെയ്യാൻ വിചാരിച്ചാണ് നമ്മൾ മേടിച്ചത്. But unfortunately it was cut already. കട്ടായിരുന്നു കേട്ടോ കേക്ക്. പിന്നെ കട്ട് ചെയ്ത കേക്കായിരുന്നു. ഇതാ നമ്മുടെ ആറ് പീസ് ഉണ്ട്, മൂന്നെണ്ണം ഓൾറെഡി ഉള്ളിലുണ്ട്. നമുക്കിനി മൂന്നെണ്ണല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ റാസിയുടെ ബർത്ത്ഡേയുടെ കേക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ Razi happy birthday.
Thank you thank you thank
Happy birthday Razi. അപ്പോൾ നമുക്ക് കേക്ക് കഴിക്കാം.
കേക്ക് കേൾക്കാം.
ഇതാ തന്നോളൂ.
ആ ഓക്കെ.
ആ എടുക്കെടുക്ക് വേഗം വിശക്കണല്ലേ.
ആ
കൈ പറ്റിപ്പോയി.
Happy birthday to you.
കുറച്ച് അവനും കൊടുക്കടാ. എന്തുവാ നീ?
Happy happy birthday
അടിപൊളി cake.
happy birthday Razi.
Happy birthday.
Razi, നീ നീ ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടോ?
കൊള്ളാലോ. ഇല്ല, ഇതുവരെ ഇല്ല.
ഇതുപോലെ? ആ
ഞാൻ അങ്ങനെ അധികം ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാത്ത ആളാണ്.
അതെ,
പക്ഷെ ഇതൊരു സ്പെഷ്യൽ ഒരു ഇതായി.
എല്ലാ എല്ലാ എല്ലാവരും ജനിച്ചു വീഴുന്ന ആശുപത്രിയിലായിരിക്കും, പക്ഷെ കുഷ്ഠരോഗ ആശുപത്രിയിൽ വന്നിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള ഭാഗ്യം നമ്മുടെ റാസിക്ക്
സ്പെഷ്യൽ ഒരിക്കലും മറക്കില്ല.
കയ്യിലിതാ
കിട്ടിയിട്ടുണ്ട്. സോ നമ്മളൊരു എന്താ നമ്മുടെ പാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലീവ് നോ ഫുട് പ്രിൻസ് ആണ്. നമ്മളെല്ലാ സാധനങ്ങളും ഇവിടുന്ന് എടുക്കും, പിന്നെ എല്ലാം ക്ലിയർ ആക്കും.
ക്ലിയർ ആക്കുന്നതാണ്.
പിന്നെ വേറെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ വെച്ചിട്ടില്ല. പിന്നെന്താ, അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിനോട് ഇന്ന് ബായ് പറയാണ്. അഭിനന്ദ വാ, റാസി വാ. അപ്പോൾ
ഗൈസ്
സോ അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ക്ലൗസ്താലിൽ നിന്ന് നമ്മൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് വന്നിട്ടുള്ള എൽഡ്രിഷിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചരിത്രപരമായിട്ട് എന്നാൽ പൊടി പിടിച്ച സ്മാരകം കാണാൻ പറയാം നമുക്കാണെങ്കിൽ, പൊടി പിടിച്ച സ്മാരകം കാണാനുള്ള നമ്മളെ അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. സൗത്ത് ഹാർസിൻ്റെ ഭാഗങ്ങളൊക്കെ കയറുമ്പോഴുള്ള പഴയ ബിൽഡിങ്ങുകളും മൈനിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും ഇതൊരു പട്ടിക്കാട് പോലത്തെ സ്ഥലമാണ് എന്നുള്ളത്. സോ ഇവിടെയുള്ള യാത്ര നമ്മളിതാ ഇന്നിതാ ഈ ബിൽഡിങ്ങിന് മുന്നിൽ വെച്ചിട്ട് അവസാനിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ്. സോ സൈക്ലോപാത്തിൻ്റെ ഈ ഒരു വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ട നിങ്ങൾ ചാനൽ ഇനിയും ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണുന്നത് വരെ ബായ്.
ബൈ.